ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് തന്നെ അസംബിൾ ചെയ്തെടുക്കാവുന്ന ഒരു A C D C line ടെസ്റ്ററാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. സാധാരണ ഇതേപോലുള്ള ലൈൻ ടെസ്റ്ററുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നമുള്ളത്, നമ്മളൊരു സോക്കറ്റിൽ ഫേസ് ലൈൻ ചെക്ക് ചെയ്യുമ്പോൾ ഇത് കത്തും, പക്ഷേ ആ സോക്കറ്റിൽ ന്യൂട്രൽ ലൈൻ വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ സാധിക്കില്ല. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന ടെസ്റ്ററിലെ ഫേസ് ലൈനും ന്യൂട്രൽ ലൈനും അറിയാൻ സാധിക്കും. അതുകൂടാതെ ആ ലൈൻ ഡി സി ലൈനാണോ എ സി ലൈനാണോ എന്ന് ആ ടെസ്റ്റർ ഉപയോഗിച്ച് വളരെ വേഗം നമുക്ക് മനസ്സിലാക്കാം. A C D C line tester നിർമ്മിക്കാൻ വേണ്ടി ഈ മൂന്ന് കോമ്പണൻസ് മതിയാകും. അതിലൊന്ന് റെക്ടിഫയർ ഡയോഡാണ്, I N നാലായിരത്തി ഏഴ് ഡയോഡാണ്. അടുത്ത് വരുന്നൊരു ക്വാർട്ടർ what resistor നൂറ്റി അൻപത് കിലോംസിൻ്റെയാണ്. പിന്നീട് ഒരു എൽ ഇ ഡി. ഈ എൽ ഇ ഡി പല കളറിൽ കിട്ടും. അതിൽ നമുക്ക് ഏത് കളറാണോ ആവശ്യം ആ എൽ ഇ ഡി ഉപയോഗിക്കാം. ഈ ടു പിന്നിൽ നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റും. ഈ ഡയോഡിനും പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്. അതിലെ പോസിറ്റീവ് ഔട്ട് വരുന്ന ഭാഗമാണ് ഈ ഒരു ഗോ ഒരു സിൽവർ ലൈൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിരിക്കും പോസിറ്റീവ് സപ്ലൈ വരുന്നത്. ഈ എൽ ഇ ഡിക്ക് പോസിറ്റീവ് നെഗറ്റീവ് ടെർമിനലുണ്ട്. അതിൽ നീളം കൂടിയ ഈ ടെർമിനൽ ഇത് പോസിറ്റീവും നീളം കുറഞ്ഞത് നെഗറ്റീവുമായിരിക്കും. ഇതിൻ്റെ കണക്ഷനെല്ലാം കൊടുത്തിട്ടുണ്ട്. ആദ്യം ഡയോഡ്, ഈ ഡയോഡിൻ്റെ ഈ സിൽവർ ലൈനുള്ള ഭാഗമാണ് എൽ ഇ ഡിയുടെ പോസിറ്റീവുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. എൽ ഇ ഡിയുടെ നെഗറ്റീവ് ടെർമിനലാണ് നൂറ്റി അൻപത് കെയുടെ ഒരു ക്വാർട്ടർ what resistor വഴി കണക്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് ഒരു ടു പിൻ ടോപ്പിലേക്ക് ഈ രീതിയിൽ കണക്ട് ചെയ്യാം. ഇത് കണക്ട് ചെയ്യുമ്പോൾ ഇതിന് പൊളാരിറ്റി ഒന്നുമില്ല, ഏത് രീതിയിൽ വേണമെങ്കിലും കണക്ട് ചെയ്യാം. ഇതിൻ്റെ ഡയഗ്രാം ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഈ ടു പിന്നുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയാണ് ഹീറ്റ് സിങ്ക് സ്ലീവ് ഇട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇത് വളരെ നിസ്സാര ചിലവേ ആകുള്ളൂ. ഏകദേശം ഈ മൂന്ന് കോമ്പണൻസിന് മാത്രമായിട്ട് ഏതാണ്ട് അഞ്ച് രൂപയ്ക്കടുത്ത് ചിലവ് വരികയുള്ളൂ. ഈ ടു പിൻ ടോപ്പ് എക്സ്ട്രാ വരും. ഇനി ഇതുപയോഗിച്ച് ലൈൻ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ രണ്ട് സോക്കറ്റിലും സപ്ലൈ വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അസംബിൾ ചെയ്ത A C D C line tester ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിലൊരു പോസിറ്റീവ് മാർക്കിംഗ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഡയോഡ് വന്നിരിക്കുന്ന ഭാഗമാണത്. നമുക്ക് ഡി സി ലൈൻ ആണെങ്കിൽ ഈ പോസിറ്റീവ് ടെർമിനൽ ഈ ഭാഗത്ത് വന്നെങ്കിൽ മാത്രമേ ആ ഡയോഡ് വഴി ഈ എൽ ഇ ഡി കത്തുകയുള്ളൂ. അതിനുവേണ്ടി ഒരു മാർക്കിംഗ് കൊടുത്താണിത്. ഇതാ ഈ എൽ ഇ ഡി കത്തുന്നുണ്ട്. ഇനി ഇത് തന്നെ റിവേഴ്സായിട്ട് കണക്ട് ചെയ്യുകയാണ്. റിവേഴ്സ് ആണെങ്കിൽ മാത്രമേ നമുക്ക് A C D C line തമ്മിൽ തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ഇതാ ഇത് റിവേഴ്സിലും വർക്ക് ചെയ്യുന്നു. അതേസമയം നമ്മൾ ഇതിന് പകരം ഒരു ത്രീ പിൻ ടോപ്പ് ആണെങ്കിൽ നമുക്കിതേപോലെ റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതേപോലുള്ളൊരു ടു പിൻ തന്നെ ഇതിന് ഉപയോഗിക്കേണ്ടി വന്നത്. ഇനി അടുത്ത ലൈൻ ചെക്ക് ചെയ്യാം. ഇതാ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇത് റിവേഴ്സ് ചെയ്യുകയാണ്.
അതായത് റിവേഴ്സ് മോഡിൽ ഇത് കത്തുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇത് ഡി സി ലൈനാണ് ഇവിടെ വന്നിരിക്കുന്നത്. നേരത്തെ ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഡയോഡ് വരുന്ന ഭാഗമാണ് ഈ പോസിറ്റീവ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ പോസിറ്റീവ് ലീഡ് ഏത് ഭാഗത്താണോ അത് ആ രീതിയിൽ കണക്ട് ചെയ്താൽ മാത്രമേ ഇത് കത്തുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ടെസ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് നിസ്സാരമായിട്ടൊരു A C D C line പെട്ടെന്ന് കണ്ടുപിടിക്കാം. അതുകൂടാതെ എ സി ലൈനാണെങ്കിൽ അത് ഫേസും ന്യൂട്രലും അതിൽ വന്നിട്ടുണ്ടോ എന്നും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ സാധാരണയുള്ള ടെസ്റ്റർ ഉപയോഗിച്ച് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ നോക്കുമ്പോൾ ആ ടെസ്റ്റർ പ്രകാശിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും ധാരണ അതിൽ സപ്ലൈ ഉണ്ട്, നമ്മളതിലേത് ഉപകരണം കണക്ട് ചെയ്താലും വർക്ക് ചെയ്യുമെന്നാണ്. എന്നാൽ ഒരുപക്ഷെ അതിലെ ന്യൂട്രൽ ലൈൻ കാണില്ല. ന്യൂട്രൽ ലൈൻ ഇല്ലെങ്കിലും ഈ ടെസ്റ്റർ ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്യുമ്പോൾ ഈ ടെസ്റ്റർ പ്രകാശിക്കും. പക്ഷേ നമ്മൾ ഏത് ലോഡാണോ അതിൽ കണക്ട് ചെയ്യുന്നത് ആ ഉപകരണം വർക്ക് ചെയ്യത്തില്ല. അതേസമയം ഇതേപോലുള്ളൊരു ലൈൻ ടെസ്റ്ററാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ന്യൂട്രലും ഫേസും ആ ലൈനിലുണ്ടെങ്കിൽ മാത്രമേ ഇത് പ്രകാശിക്കുകയുള്ളൂ. അതാണ് ഇതുപയോഗിച്ചാൽ വരുന്ന ഏറ്റവും വലിയ നേട്ടം.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.